ഇതല്ലേ ഇല്ല ഇന്നലെ വയ്യാന്ന് പറഞ്ഞ സാധനം അല്ല.
ഓ, ഇത് വേറെ.
ഇത് വേറെ അല്ലേ? അതിൻ്റെ തുമ്പിക്കൈ വെളുത്തിരിക്കുവായിരുന്നു. കണ്ടോ, തണ്ണിത്തോട് തണ്ണിത്തോട് കാട്ടാന.
അത് കയറി പോയ വെള്ളത്തിൽ
ഒരു കുട്ടിയാനയും ഒരു പിടിയാനയും. ഇതേ സ്ഥലം തണ്ണിത്തോട് മൂഴി മൂഴി അല്ലേ?
കോഴി.
മൂഴിയിൽ രണ്ട് കാട്ടാനകൾ. ആറിൻ്റെ സൈഡിൽ കണ്ടോ? ദേ ഇവിടെ റോഡ്, ഫോറസ്റ്റുകാരൊക്കെ കണ്ടോ കണ്ടോ ഓടി വരുന്നു. തൊട്ടപ്പുറത്താണ് ഫോറസ്റ്റ് സ്റ്റേഷന്. അവർ ഓടി വരുന്നു. ദേ
അവരിപ്പോഴറിയുന്നതേ ഉള്ളൂ.
കാട്ടാന പാലത്തിൻ്റെ തൊട്ടടുത്തെത്തിയിരിക്കുന്നു.
ആൾക്കാർ മാറണേ, പടക്കം പൊട്ടിക്കാൻ മാറ്.
പൊടിച്ചോ പൊടിച്ചോ. ഫോറസ്റ്റുകാർ പടക്കം പൊട്ടിക്കുകയാണ്.
ആന അലർക്കാർ. അത് കത്തിയില്ല, കത്തിയില്ല.
ഓ, ഇതിൽ കത്തിയില്ല, ചീറ്റിപ്പോയി പടക്കം.
എന്തിനാ വാ വെക്കുന്നത്?
ഉണ്ടോ രണ്ട് കാട്ടാനകൾ. ഓ, ആന പേടിച്ചു, ആന പേടിച്ചു, പടക്കം പൊട്ടിച്ചു. ആന തിരിഞ്ഞു. ഒന്നുകൂടെ പൊട്ടിനോ പടക്കം, ഒന്നുകൂടെ പൊട്ടിനേ.
പൊട്ടിച്ചോ, ഒന്നുകൂടെ പൊട്ടിച്ചോ.
ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി കണ്ടോ. എന്തോ ചെയ്യാൻ ഓണ്ടെ പടക്കം പൊട്ടിക്കുമ്പോ കുട്ടിയാനെ കണ്ടോ.
ആന ഓടിക്കുകയാണ് പടക്കം പൊട്ടിച്ച്.
ആ രണ്ടും ആറ്റിച്ചടി ആറ്റിച്ചടി. മറ്റേ വയ്യാത്ത കാട്ടാനെങ്കിൽ അവിടെ ഉണ്ടോ?
അതവിടെ വന്നു.
ഉണ്ടല്ലേ, വെള്ളത്തിൽ തന്നെ. അത് ശരി, ഇത് വേറെയാ
വേറെ അത് മിനിഞ്ഞാന്ന് ഇവിടെ വന്നതാ.
ആണോ?
സാറേ, ഇനിയും പടക്കം പൊട്ടിക്കല്ലേ സാറേ, അതാ വെള്ളത്തിൽ നിന്ന് കിടക്കട്ടെ.
വയ്യാത്തൊരാന നിന്നതിന്റെ മുകളിലാണ്.
വെള്ളത്തിൽ ഒന്ന് കിടന്ന് ദേഹമൊക്കെ ഒന്ന് തണുപ്പിക്കട്ടെ അല്ലയോ?
ഇനിയും പടക്കം പൊട്ടിക്കല്ലേ, കുഴിക്കത്തിറങ്ങി
ഇതിന് കുഴപ്പമുള്ള ആനയല്ല.
ശല്യക്കാരല്ല.
അല്ല, ഇതിന് പരുക്കൊന്നും ഉള്ളതല്ല.
ഞങ്ങളാരും ഇറങ്ങത്തില്ല. അതവിടെ അവിടെ നിന്നോട്ടെ.
സാറേ, ഇനി പൊട്ടിക്കല്ലേ പടക്കം.
സാറേ, ഇനിയും പടക്കം പൊട്ടിക്കല്ലേ, അത് തണുക്കട്ടെ. ഇനിയും പടക്കം പൊട്ടിക്കല്ലേ, അത് തണുക്കട്ടെന്ന്.
അങ്ങനെ ദേഹം ഒന്ന് തണുപ്പിക്കട്ടെ.
ലൈവായിട്ട് കാട്ടാനെ കണ്ടു.
അങ്ങനെ കാട്ടാന ആറ്റിക്കൂടെ നടക്കുക.
ഹലോ,
അതുകൊണ്ട് അപ്പുറത്ത് കാടാ കണ്ടില്ല? അതുകൊണ്ട് ഈ ഒരു കാട്ടിലോട്ട് കയറി പോവാ നീ.
കാട്ടിലോട്ട് കയറി പോവാണ്.
ആരെയാ? ആ, ഇല്ല ഇല്ല ഇല്ല, നമ്പറില്ല.
കണ്ടോ, ഈ ഒരു പാലത്തേലാണ് തണ്ണിത്തോട് മൂഴിയിൽ ഉണ്ടോ, ഈ ഒരു ലൊക്കേഷനിലാണ്.
വന്ന സംഭവം കൊള്ളായിരുന്നു ഇല്ലയോ?
സാറേ പൊട്ടിക്കല്ലേ സാറേ, പൊട്ടിക്കല്ലേ, തണുക്കട്ടെ സാറേ.
ഉണ്ടോ, ഈ ഒരു സ്ഥലത്താണ് കാട്ടാന.
സാറേ വരുവാണെങ്കിൽ നമ്മളിവിടെ നിൽക്കുമല്ലേ. സാറേ പൊട്ടിക്കല്ലേ, അത് തണുക്കട്ടെ സാറേ, വെള്ളം കുറച്ച് വെള്ളത്തിൽ ഇടല്ലേ.
ഫോറസ്റ്റുകാർ കടയിൽ നിന്ന് പടക്കമൊക്കെ മേടിച്ചോണ്ട് വന്നതുണ്ടോ? പടക്കമൊക്കെ കൈ ഇരിക്കുവോ. ആ അടുത്ത പൊട്ടിച്ചു. ഓ, പടക്കം പൊട്ടിച്ചിട്ട് പോലും അതിനനക്കമില്ലല്ലോ.
ചാടി പെട്ടെന്ന് വരും. ഞങ്ങൾ കയറി വരും.
തണ്ണിത്തോട് മൂഴിയിൽ ഒരു കുട്ടിയാനയും ഒരു പിടിയാനയുണ്ട്. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ ഒരു കാട്ടാന ആറ്റി നിൽക്കുന്നത്. എന്തോ പറ്റി കയറാൻ പോകാതെ നിൽക്കുകയാണ്. ഇത് വേറെ ആനയാണ്.
മൊബൈൽ പിടിക്കാം. അത് തന്നെ മൊബൈൽ ഞാൻ പിടിച്ചായിരുന്നു. അണ്ണാ ഒരു കാര്യം ചെയ്യണം, മറ്റേ വട്ടക്കാരൻ കിടക്കണം, അതിനെ കെട്ടിയിട്ടാലും തലയിലങ്ങനെ.
അങ്ങനെ കുട്ടിയാന കാട്ടി കയറി.
അല്ലല്ല, താഴെ എന്ന വേളി അവിടെ ആളുണ്ട്. ഇത് വേറെ, താഴത്തെ കക്ഷി താഴെയാണ്, ഇത് വേറെ, ഇത് വേറെ. അല്ല പറഞ്ഞ് കുഞ്ഞാത്, കുഞ്ഞല്ലണ്ണ അത് പിടിയാനാണ് തൊങ്കി. അതിനെ കക്ഷി വെള്ളത്തിൽ കൊണ്ടുവന്ന്
നിമിഷം നേരം കൊണ്ട് വരും അല്ലേ? അതിനും കാട്ടി കയറി പോവാ.
ഇവിടെ വരെ വന്നല്ലോ. അതിന് വന്ന് ചവിട്ടിയൊക്കെ
ഇവിടെ വരെ വന്നാ കേട്ടോ.
ഇവിടെ വരെ വന്നില്ലേ? ഈ താഴെ നിൽക്കുകയാണ്.
നമ്മളീ പാലത്തെ നിൽക്കുന്നുണ്ടാ, പാലത്തിന്റെ തൊട്ട് താഴെ വരെ.
ആണോ ഇവിടുത്തെ
ആ ഇത്ര അടുത്ത് വന്ന ആദ്യം അല്ലയോ?
ഇത്ര അടുത്ത് ആദ്യമായിട്ടാണ്.
കുട്ടിയാന കയറി പോയിട്ടുണ്ട്. വലുത് ഇങ്ങനെ വെള്ളത്തിൽ നിൽക്കുക. പിടിയാന ഉണ്ടോ? ഫോറസ്റ്റുകാരൊക്കെ സമയോചിതമായി അല്ലേ ജനവാസ മേഖലയിലോട്ട് കയറുന്നതിന് മുന്നേ അതിനെ തുരത്തിയിരിക്കുകയാണ്.
ഞാൻ കുറച്ചിട്ടാക്കുന്നു.
ഇത് കുട്ടിയാനല്ലേ മേളിയിരിക്കുന്നത്?
ആ കുട്ടിയാന തോണ്ട തൊട്ട് മേളിക്കൂടെ നടക്കുന്നുണ്ട്.
മണ്ണ് വാരി കളിച്ചോണ്ടിരിക്കുക.
അങ്ങനെ വലിയാനെ കാട്ടി കയറി. കണ്ടോ, ധാരാളം പേര് കാട്ടാനയെ കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. കണ്ടോ, ചിറ്റാറിന്ന് പറഞ്ഞ നമ്മുടെ ചിപ്പിയണ്ണനും കാട്ടാനയുടെ ദൃശ്യങ്ങൾ പകർത്തുക.